നമുക്കൊക്കെ തന്നെ വലിയ സങ്കടമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു കോഴഞ്ചേരിയിലെ പുല്ലാട്ട് ആ, രഞ്ജിതയുടെ മരണം. ഇപ്പോൾ മൃതദേഹം എത്തിയിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം സംസ്കാരമെന്ന് എനിക്കറിയാം. ആ, പൊതുദർശനമുണ്ട് അവർ പഠിച്ച സ്കൂളിൽ. വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ, കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഈ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച നേഴ്സായിട്ടുള്ള രഞ്ജിത എന്നുള്ളത്. അല്പസമയം മുൻപാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിൽ രഞ്ജിതയുടെ മൃതദേഹം എത്തിയത്. ഇപ്പോൾ സർക്കാർ അത് ഏറ്റുവാങ്ങുകയാണ്. ഏറെ ദുഃഖകരമായ ഒരു കാര്യം എസ് കെ എൻ, ആ പുൽ ഈ വിവരം, അതായത് ഈ അഹമ്മദാബാദ് വിമാനാപകടവും അതിൽ രഞ്ജിത അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരമൊക്കെ വീട്ടിലറിഞ്ഞപ്പോൾ അവിടുത്തെ കണ്ണീര്, അവിടുത്തെ ദുഃഖമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി ജി ആർ അനിൽ എന്നിവർ ഔദ്യോഗികമായി തന്നെ സംസ്ഥാന സർക്കാരിന് വേണ്ടി സമർപ്പിക്കുക, റീത്ത് സമർപ്പിക്കുകയാണ്. എം എ ബേബി, അതേപോലെ തന്നെ M V Govindan, B J P നേതാവ് എസ് സുരേഷ് അടക്കമുള്ള മറ്റു രാഷ്ട്രീയ നേതാക്കൾ കൂടി ഈ മൃതദേഹം ഏറ്റുവാങ്ങാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രാവിലെ ആറേകാലോടെ എത്തിയിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ എസ് കെ എൻ, വലിയ ദുഃഖം കേരളത്തെ സംബന്ധിച്ച് ഉണ്ടായ ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ വിദേശത്തെ ജോലിയൊക്കെ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങിയെത്തി തൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ വീട്, ആ വീട്ടിലൊന്ന് കയറി താമസിക്കാൻ ഏറെ കൊതിച്ചിരുന്നു രഞ്ജിത. അങ്ങനെ ഒരു ആഗ്രഹം ബാക്കിയാക്കിയാണ് രഞ്ജിത മടങ്ങിയത്, ജീവിതത്തിൽ നിന്ന് മടങ്ങിയത്. അന്ന് ആ പുല്ലാട്ടെ വീട്ടിൽ നിന്ന് ഉയർന്നു വന്ന സങ്കടം അത് കേരളം മുഴുവൻ, കേരളത്തിൻ്റെ മനസാക്ഷി മുഴുവൻ നിറഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കേട്ട ഓരോ വാർത്തയും നമ്മളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതും വലിയ ദുഃഖത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നതുമായിരുന്നു. ആ രീതിയിലുള്ളൊരു വലിയ അവസ്ഥ നമുക്ക് നമുക്കുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രഞ്ജിതയുടെ ഔദ്യോഗികമായിട്ടുള്ള സർക്കാരിൻ്റെ സർക്കാർ ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്ന ഔദ്യോഗിക ചടങ്ങുകൾ കഴിഞ്ഞാൽ നേരെ പുല്ലാട്ടെ പുല്ലാട്ടേക്കായിരിക്കും മൃതദേഹം കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ രാവിലെ പത്ത് മുതൽ പത്തനംതിട്ട പുല്ലാട് വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനമുണ്ടാകും. സംസ്ഥാന സർക്കാരിന് വേണ്ടി അവിടെ മന്ത്രി വി എൻ വാസവൻ അന്തിമോപചാരം അർപ്പിക്കും. പൊതുദർശനം നടക്കുന്ന സ്കൂളിന് പുറമെ ഈ പുല്ലാട് വടക്കേക്കവല മോഡൽ യു പി സ്കൂളിലും എന്ന അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ ജനസഞ്ചയത്തെ നമ്മളവിടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, ജനത്തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രഞ്ജിതയോടുള്ള ആദരസൂചകമായ മൃതദേഹം പുല്ലാടെത്തുമ്പോൾ വ്യാപാരികൾ ഒരു മണിക്കൂർ കടകൾ അടച്ചിടും. വൈകിട്ട് നാല് മുപ്പതിന് വീട്ടുവളപ്പിൽ രഞ്ജിതയുടെ സ്വപ്നങ്ങൾ അവശേഷിച്ച രഞ്ജിത തൻ്റെ ജീവിതകാലം അത്രയും കഷ്ടപ്പെട്ട ആ വീട്, അത് ആ വീട്ടുവളപ്പിൽ അതേ ഭൂമിയിൽ രഞ്ജിതയുടെ മൃതദേഹം സംസ്കരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്ന കാര്യം. ഈ അമ്മയുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കേരളത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മൃതദേഹം സർക്കാർ ഔദ്യോഗികമായി ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇനി ദാ പുല്ലാട്ടേക്കുള്ള യാത്രയാണ്. മുൻപ് പലപ്പോഴും രഞ്ജിത തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ ഈ വിദേശത്തു നിന്ന് മടങ്ങി തിരുവനന്തപുരത്തൊക്കെ എത്താറുണ്ടായിരുന്നു. അതിനുശേഷം ആ പോകുന്നു ഏറെ സന്തോഷത്തോടെ കുട്ടികളെയും മാതാ മാതാവിനെയും ഒക്കെ കാണാൻ പോകുന്ന യാത്ര. പക്ഷേ ഇപ്പോൾ രഞ്ജിത പോകുന്ന യാത്രയിൽ രഞ്ജിതയുടെ സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കിയുള്ളൊരു യാത്രയാണ്. എട്ടു മാസമായി ബ്രിട്ടനിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്ന രഞ്ജിത കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ ജോലിയിൽ കയറാനായിരുന്നു രഞ്ജിത ആലോചിച്ചിരുന്നതും തീരുമാനിച്ചിരുന്നതുമൊക്കെ. ലണ്ടനിലെത്തി അവിടുത്തെ ജോലി സ്ഥലത്തു നിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ ഉദ്ദേശം. ദാ ഇപ്പോൾ ആ യാത്രയാണ് വലിയ സങ്കടത്തിലേക്ക്, വലിയ കണ്ണീരിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. അല്പസമയത്തിനുള്ളിൽ പുല്ലാട്ടേക്കുള്ള യാത്ര അത് തുടങ്ങുമെന്നുള്ള വിവരം കൂടി നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയും. ഏതായാലും പുല്ലാട്ടടക്കം വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കേരളത്തെ ആകെ കേരള കേരളത്തിൻ്റെ ഹൃദയമാകെ ഭേദിച്ചൊരു സംഭവമായിരുന്നു രഞ്ജിതയുടെ വിയോഗം. ഈ ഒരു വൃദ്ധയായ അമ്മ, അതേപോലെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ, ഇന്ദുചൂടനും ഇതികയും എന്നീ രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്ക് ഉള്ളത്. ഈ ഈ പന്തളം എൻ എസ് എസ് കോളേജിലായിരുന്നു രഞ്ജിത നേഴ്സിംഗ് ബിരുദ പഠനം പൂർത്തിയാക്കിയത്. ശേഷം ഗുജറാത്തിലെ ആശുപത്രിയിലാണ് നേഴ്സിംഗ് ജോലി ആരംഭിക്കുന്നത്. അങ്ങനെ വലിയ ഏറെ ദുഃഖകരമായ ഏറെ സങ്കടമുണ്ടാക്കുന്ന ഒരു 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 വിയോഗ നിമിഷമായി കൂടി നമുക്കിതിനെ കാണാൻ കഴിയും എസ് കെ എൻ. കാരണം അത്രത്തോളം കേരളത്തിന് ദുഃഖമുണ്ട്. വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു, വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി രഞ്ജിത അധ്വാനത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെ പൂർത്തിയാക്കി തിരികെ കേരളത്തിലേക്ക് മടങ്ങിയെത്തി സർക്കാർ സർവീസിൽ പ്രവേശിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി വരുമ്പോഴാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായ ഒരു അപകടമുണ്ടാകുന്നത്. രണ്ട് കുഞ്ഞു മക്കളുണ്ട്. രഞ്ജിതയെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്നൊരു അമ്മയുണ്ടായിരുന്നു. അവരെയൊക്കെ തീരാക്കണ്ണീരിലാക്കിയിട്ടാണ് രഞ്ജിതയുടെ വിയോഗം. ഒരു പക്ഷേ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഏറെ ദുഃഖമുണ്ടാക്കിയ, കേരളത്തിൻ്റെ കേരളത്തിന് വലിയ വേദനയുണ്ടാക്കിയ ഒരു വിയോഗമാണ് രഞ്ജിത ജി നായരുടേത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പന്തളം നേഴ്സിംഗ് കോളേജിലെ രഞ്ജിതയുടെ സുഹൃത്തുക്കൾക്കൊക്കെ രഞ്ജിതയെക്കുറിച്ച് പറയാൻ നൂറ് നൂറ് കഥകളുണ്ട്. പ്രത്യേകിച്ച് വ്യക്തിപരമായി എനിക്ക് കൂടി വളരെ എൻ്റെ ഒരു വളരെ അടുത്തൊരു ബന്ധുവിന് കൂടി അവരുടെ ബാച്ചിലാണ് എസ് കെ എൻ ഈ രഞ്ജിത പഠിച്ചിരുന്നത്. സ്വാഭാവികമായും രഞ്ജിതയെക്കുറിച്ച് അവർക്കൊക്കെ പറയാനുള്ള കഥകൾ വളരെ വലുതാണ്. ഈ അതിനുശേഷം ജീവിതത്തിൽ വലിയ സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ടാണ് രഞ്ജിത ഗുജറാത്തിലെ ആശുപത്രിയിൽ ജോലി ആരംഭിക്കുന്നതും അതിനുശേഷം പിന്നീട് ഈ ലണ്ടനിലേക്കുള്ള യാത്രയും പിന്നീട് ഈ സർക്കാർ സർവീസിലൊക്കെ ജോലി ജോലി എഴുതിയെടുക്കുന്ന മിടുക്കിയായി രഞ്ജിത ആ ബാച്ചിലെ തന്നെ അൻപത് പേരുടെ ബാച്ചായിരുന്നു Pandalam N S S nursing കോളേജിൽ ഇവരോട് കൂടെ ഇവരോടൊപ്പം ഉണ്ടായിരുന്നത്. അൻപത് പേരുടെ അവരുടെയൊക്കെ ഓരോ ഓരോ അന്വേഷണങ്ങളൊക്കെ നമ്മൾ ഈ ഈ ഘട്ടങ്ങളിലൊക്കെ കണ്ടതാണ്. അത്രയ്ക്ക് വേദന രഞ്ജിത ജി നായരുടെ വിയോഗത്തിലുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഈ മൃതദേഹം പുല്ലാട്ടെ വിവേകാനന്ദ സ്കൂളിലേക്കായിരിക്കും ആദ്യം എത്തിക്കുക. അതിനുശേഷം പുല്ലാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ അധിക സമയം പൊതുദർശനം ഉണ്ടാകില്ല എന്നുള്ളതാണ് നിലവിലിപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്ന കാര്യം. വൈകിട്ട് നാല് മുപ്പതോടുകൂടി മൃ മൃതദേഹത്തിന് സംസ്കരിക്കാനുള്ള തീരുമാനം അതിപ്പോൾ എടുത്തിട്ടുണ്ട്. അവിടെ രഞ്ജിതയെ കാത്ത് വയസ്സായിട്ടുള്ളൊരമ്മ, രണ്ട് കുഞ്ഞുമക്കൾ എന്നിവരുണ്ട്. ആ കുഞ്ഞിൻ്റെ കണ്ണീരൊക്കെ വലിയ വലിയ വേദനയായി നമ്മൾ കണ്ടതാണ്. അല്പസമയം മുൻപ് ആറ് അൻപത്തഞ്ചോടുകൂടിയാണ് വിമാനം, എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. അതിനുശേഷം ദാ സർക്കാർ ഔദ്യോഗികമായി മൃതദേഹം ഏറ്റുവാങ്ങി. രാഷ്ട്രീയ നേതാക്കളൊക്കെ മൃതദേഹം ഏറ്റുവാങ്ങാനുണ്ടായിരുന്നു. സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരായിട്ടുള്ള ജി ആർ അനിലും മന്ത്രി വി ശിവൻകുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പത്ത് മണിക്ക് മുൻപ് തന്നെ പുല്ലാട്ടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ കൃത്യസമയത്ത് തന്നെ വിവേകാനന്ദ സ്കൂളിൽ പൊതുദർശനത്തിനുള്ള പൊതുദർശനത്തിന് നമുക്ക് പൊതുദർശനം സാധ്യമാകും. അതിനുശേഷം അവിടെയും ഔദ്യോഗികമായി മന്ത്രി വി എൻ വാസവനായിരിക്കും സർക്കാരിന് വേണ്ടി ഈ മൃതദേഹം ഏറ്റുവാങ്ങി മറ്റു നടപടികൾ നടത്തുക. അതിനുശേഷം പുല്ലാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. വലിയ തിരക്ക് ആ ഭാഗത്തേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രഞ്ജിതയെ കാണാൻ, അവസാനമായി കാണാൻ വലിയ ആൾക്കൂട്ടത്തെ പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഏതായാലും വലിയ സ്വപ്നങ്ങൾ, ജീവിതാഭിലാഷങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നതൊക്കെ ഓരോന്നോരോന്ന് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് രഞ്ജിതയുടെ വിയോഗം ഉണ്ടായിരിക്കുന്നത്. ആ വിയോഗം വളരെ അപ്രതീക്ഷിതമായൊരു വിയോഗമായിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കേരളത്തിൻ്റെ കണ്ണീരിലാക്കിയ രഞ്ജിത ജി നായരുടെ മൃതദേഹവുമായി ഇതാ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ആംബുലൻസ് പുല്ലാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. S K N.
റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പുല്ലാട്ട് ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞ് ആ, പുല്ലാട്ട് മൃതദേഹം എത്തിക്കും. അത് കഴിഞ്ഞാൽ ആ, പുല്ലാട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. വൈകുന്നേരം നാലര മണിക്ക് ആ, സംസ്കാരം ആ, പുല്ലാട്ട് ആ, രഞ്ജിതയുടെ വീട്ടുവളപ്പിൽ നടക്കും. സങ്കടകരമായ കാര്യമാണ്. കണ്ണീർ തുള്ളിയായി രഞ്ജിത ആ, പുല്ലാട്ടേക്ക് ആ, രഞ്ജിതയും വഹിച്ചുള്ള ആ, ആംബുലൻസ് യാത്ര തിരിക്കുമെന്നാണ് നമുക്കറിയുന്നത്.